നാലാമത്തെ ദശകം അഷ്ടാംഗ യോഗവും യോഗസിദ്ധി വർദ്ധിപ്പിക്കുന്നതുമാണ് നാലാമത്തെ ദശകത്തിന്റെ സാരാംശം. ഒന്നും രണ്ടും ദശകത്തില് തന്റെ രോഗത്തെപ്പറ്റി ഭട്ടതിരിപ്പാട് ഭഗവാനോട് പറയുന്നേയില്ല. മൂന്നാം ദശകത്തിൽ മുഴുവനും തന്റെ രോഗത്തെക്കുറിച്ച് മാത്രമാണ് അദ്ദേഹം ഭഗവാനോട് പറയുന്നത്. അതുകൊണ്ടുണ്ടാവുന്ന ആ പ്രയാസത്തെക്കുറിച്ചും ഭഗവാനെ ഭജിക്കാനുള്ള പ്രയാസത്തെക്കുറിച്ചും ഒക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. നാലാമത്തെ ദശകത്തിലെ ഒന്നാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ഒന്നാമത്തെ ശ്ലോകം: കല്യതാം മമ പുരുഷ്വ താവതീ. അടുത്ത വരി കല്യതേ ഭവതുപാസനം യയാ. മൂന്നാമത്തെ വരി സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ. നാലാമത്തെ വരി പുഷ്ടയാശു തവ തുഷ്ടി മാപ്നുയാം. ഓരോരോ വരികൾ അങ്ങനെ പാരായണം ചെയ്താൽ മതി. ഒരു വരികളും ഒന്നിൻ്റെ കൂടെയും ജോയിന്റ് അല്ല. ഒന്നാമത്തെ വരി കല്യതാം മമ കുരുഷ്വതാവതീ, അതിൻ്റെ ട്യൂൺ ശ്രദ്ധിക്കണം. കല്യതാം മമ കുരുഷ്വതാവതീ, കല്യതാം മമ കുരുഷ്വതാവതീ, കല്യതേ ഭവതുപാസനം യയാ, കല്യതേ ഭവതുപാസനം യയാ. മൂന്നാമത്തെ വരി സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ, സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ. നാലാമത്തെ വരി പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം, പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. ഒരിക്കൽ കൂടെ ചൊല്ലാം. കല്യതാം മമ കുരുഷ്വ താവതീ, കല്യതേ ഭവതുപാസനം യയാ, സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ, പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. നമുക്കൊരിക്കൽ കൂടി ചൊല്ലാം. കല്യതാം മമ കുരുഷ്വ താവതീ, കല്യതേ ഭവതുപാസനം യയാ, സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ, പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം.
ഇനി നമുക്ക് അന്വയം നോക്കാം. ഹേ വരദ യയാ ഭവതുപാസനം കല്യതേ മമ താവതീം കല്യതാം കുരുഷ്വ പുഷ്ടയാ അഷ്ടവിധയോഗചര്യയാ ആശു തവ തുഷ്ടിം സ്പഷ്ടം ആപ്നുയാം. ഹേ വരദ യയാ ഭവതുപാസനം, വരം നൽകുന്ന ശ്രീ ഗുരുവായൂരപ്പ, കല്യതേ മമതാവതീം കല്യതാം കുരുഷ്വ, അതായത് എത്രമാത്രം ആരോഗ്യം കൊണ്ട് അവിടുത്തെ ആ ഉപാസനം ചെയ്യപ്പെടുന്നുവോ എനിക്ക് അത്രയും ആരോഗ്യം ഉണ്ടാക്കി തരണമേ. പുഷ്ടയാ അഷ്ടവിധയോഗചര്യയാ ആശു തവ തുഷ്ടിം, പൂർണമായ അഷ്ടാംഗ യോഗാനുഷ്ഠാനം കൊണ്ട് വിളംബമന്യേ അവിടുത്തെ പ്രസാദം സ്പഷ്ടം ആപ്നുയാം, ഞാൻ നിശ്ചയമായും പ്രാപിക്കുമാറാകട്ടെ. അതായത് നാലാം ദശകം തുടങ്ങുന്നത് തന്നെ തൻ്റെ രോഗം മാറ്റിത്തരണേ, ആരോഗ്യം തരണേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ടാണ്. പിന്നീടുള്ള മിക്ക ദശകങ്ങളും ആ ഒരു പ്രാർത്ഥനയോടുകൂടി തന്നെയാണ് അവസാനിപ്പിക്കുന്നത്. 27-ാം വയസ്സിലാണ് ഭട്ടതിരി നാരായണീയം രചിച്ചത്. അതിനു മുമ്പ് തന്നെ അദ്ദേഹം എത്രമാത്രം അറിവ് നേടിക്കഴിഞ്ഞു എന്ന് നാരായണീയത്തിൽ നിന്ന് വ്യക്തമാണ്. പല ദശകങ്ങളിലൂടെ നാലാം ദശകത്തില് യോഗശാസ്ത്രത്തിലുള്ള അദ്ദേഹത്തിന്റെ അറിവാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. രണ്ടാമത്തെ ശ്ലോകം. ബ്രഹ്മചര്യ ദൃഢതാദിഭിര്യമൈഹി, ബ്രഹ്മചര്യ ദൃഢതാദിഭിര്യമൈഹി. രണ്ടാമത്തെ വരി ആപ്ലവാദിനി യമൈശ്ച പാവിതാഹ, ആപ്ലവാദിനി യമൈശ്ച പാവിതാഹ. മൂന്നാമത്തെ വരി കുർമഹേ, കൂ, അത് ഷോർട്ടാണ്, കൂന്നില്ല, വെറും കൂവേ ഉള്ളൂ. കുർമഹേ, കുർമഹേ ദൃഢമമി സുഖാസനം, കുർമഹേ ദൃഢമമി സുഖാസനം.
നാലാമത്തെ വരി പങ്കജാദ്യമപി വാ ഭവത്പരാഹ. പങ്കജാദ്യമപി വാ ഭവത്പരാഹ. ബ്രഹ്മചര്യ ദൃഢദാദിഭിര്യമൈഃ. രണ്ടാമത്തെ വരി ആപ്ലവാദിനിയമൈശ്ച പാവിതാഹ. മൂന്നാമത്തെ വരി കുർമഹേ ദൃഢമമീ സുഖാസനം. നാലാമത്തെ വരി പങ്കജാദ്യമപി വാ ഭവത്പരാഹ. ഇനി നമുക്ക് പാരായണം ചെയ്യാം. ബ്രഹ്മചര്യദൃഢദാദിഭിര്യമൈഃ ബ്രഹ്മചര്യദൃഢദാദിഭിര്യമൈഃ. രണ്ടാമത്തെ വരി ആപ്ലവാദിനിയമൈശ്ച പാവിതാഃ. ആപ്ലവാദിനിയമൈശ്ച പാവിതാഃ. മൂന്നാമത്തെ വരി കുർമഹേ ദൃഢമമീ സുഖാസനം. കുർമഹേ ദൃഢമമീ സുഖാസനം. പങ്കജാദ്യമപി വാ ഭവത്പരാഹ. പങ്കജാദ്യമപി വാ ഭവത്പരാഹ. ബ്രഹ്മചര്യദൃഢദാദിഭിര്യമൈഃ ആപ്ലവാദിനിയമൈശ്ച പാവിതാഃ. കുർമഹേ ദൃഢമമീ സുഖാസനം. പങ്കജാദ്യമപി വാ ഭവത്പരാഹ. ഒരിക്കൽ കൂടി ചൊല്ലാം. ബ്രഹ്മചര്യദൃഢദാദിഭിര്യമൈഃ ആപ്ലവാദിനിയമൈശ്ച പാവിതാഃ. കുർമഹേ ദൃഢമമീ സുഖാസനം. പങ്കജാദ്യമപി വാ ഭവത്പരാഹ. അന്വയം നോക്കാം നമുക്ക്. അമി വയം ഭവത്പരാഹ ബ്രഹ്മചര്യ ദൃഢദാദിഭിഃ യമൈഃ ആപ്ലവാദിനിയമൈഃ ച പാവിതാഃ സുഖാസനം അപി വാ പങ്കജാദ്യം ആസനം ദൃഢാം കുർമഹേ.
അമി വയം ഭവത്പരാഹ, ഈ അടിയങ്ങള് അങ്ങയെ തന്നെ ആശ്രയിച്ചവരായിട്ട് ബ്രഹ്മചര്യ ദൃഢതാദിഭിഹി ഉറച്ച ബ്രഹ്മചര്യം, അഹിംസ, സത്യം, യമൈഹി ആപ്ലവാദിനി യമൈഹി ച തുടങ്ങിയിട്ടുള്ള യമങ്ങളാലും സ്നാനം, മനഃശുദ്ധി, ജപം മുതലായ നിയമങ്ങളാലും പാവിതാഹ പരിശുദ്ധരായി തീർന്നിട്ട് സുഖാസനം അപി വ സുഖാസനമോ പത്മാസനം സ്വസ്തികാസനം പങ്കജാദ്യം ആസനം ദൃഢാം കുർമഹേ അങ്ങനെയുള്ള ആസന വിശേഷമോ ഏതെങ്കിലും ഒന്ന് അഭ്യാസം കൊണ്ട് ഉറപ്പിച്ചു കൊള്ളാം. അതായത് ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന യമം, നിയമം, ആസനം മുതലായിട്ടുള്ള ചര്യകളാലും പരിശുദ്ധരാകുന്ന ഞങ്ങള് അങ്ങയില് ഉറച്ച ആസക്തിയോട് കൂടിയിട്ട് അങ്ങയെ സ്ഥിരമായിട്ട് ധ്യാനിക്കാം. മൂന്നാമത്തെ ശ്ലോകം. താരമന്തരനുചിന്യ സന്തതം, താരമന്തരനുചിന്യ സന്തതം, താരമന്തരനുചിന്യ സന്തതം. രണ്ടാമത്തെ ശ്ലോകം. പ്രാണവായുമഭിയമ്യ നിർമ്മലാഹ, പ്രാണവായുമഭിയമ്യ നിർമ്മലാഹ. മൂന്നാമത്തെ വരി. ഇന്ദ്രിയാണി വിഷയാത് അഥാപഹൃദത്യാസ്മഹേ. മൂന്നാമത്തെ വരി നമുക്ക് നാലാമത്തെ വരിയുടെ കൂടെ ചേർത്ത് പറയണം. ഇന്ദ്രിയാണി വിഷയാദഥാപഹൃദത്യാസ്മഹേ, അവിടെ വരെ ചേർത്ത് പറയണം. ഒന്നുകൂടി പറഞ്ഞുതരാം. ഇന്ദ്രിയാണി വിഷയാദഥാപഹൃദത്യാസ്മഹേ കോമ ഭവതുപാസനോന്മുഖാഹ, ഭവതുപാസനോന്മുഖാഹ. നമുക്ക് പാരായണം ചെയ്യാം. താരമന്തരനുചിന്യ സന്തതം, താരമന്തരനുചിന്യ സന്തതം, പ്രാണവായുമഭിയമ്യ നിർമ്മലാഹ, പ്രാണവായുമഭിയമ്യ നിർമ്മലാഹ, ഇന്ദ്രിയാണി വിഷയാദതാപഹൃത്യാസ്മഹേ കോമ ഇന്ദ്രിയാണി വിഷയാദതാപഹൃത്യാസ്മഹേ കോമ ഭവതുപാസനോന്മുഖാഃ, ഇന്ദ്രിയാണി വിഷയാദതാപഹൃദത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഃ. താരമന്തരനുചിന്ത്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാദഥാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഃ. ഒരിക്കൽ കൂടി വായിക്കാം. താരമന്തരനുചിന്ത്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാധഥാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഃ. അന്വയം നോക്കാം നമുക്ക്. വയം അന്തഃ താരം സന്തതം അനുചിന്യ പ്രാണവായും അഭിയമ്യ നിർമ്മലാഹ അഥ ഇന്ദ്രിയാണി വിഷയാത് അപഹൃത്യ ഭവതുപാസനോന്മുഖാഃ ആസ്മഹേ. വയം അന്തഃ താരം, അടിയങ്ങള് മനസ്സിൽ ഓങ്കാരത്തെ സന്തതം അനുചിന്യ ഇടമുറിയാതെ ധ്യാനിച്ച് പ്രാണവായും അഭിയമ്യ ശ്വാസവായുവിനെ സ്വാധീനമാക്കിയിട്ട് നിർമ്മലാഹ കാമ ക്രോധാദി ദോഷമകന്നവരായിട്ട് അഥ ഇന്ദ്രിയാണി വിഷയാത് അപഹൃത്യ ച അനന്തരം ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്നും പിന്തിരിപ്പിച്ച് ഭവതുപാസനോന്മുഖാഹ അവിടുത്തെ ഉപാസിക്കുന്നതില് സന്നദ്ധരായിട്ട് ആസ്മഹേ ഇരുന്നു കൊള്ളാം. അതായത് പ്രണവമന്ത്രത്തെ മണിനാദം പോലെ തുടർച്ചയായിട്ട് ഉള്ളിൽ ധ്യാനിച്ച് പ്രാണവായുവിനെ പൂരക രേചക കുംഭകങ്ങളെ കൊണ്ട് നിയന്ത്രണം ചെയ്തിട്ട് രാഗദ്വേഷാദികളിൽ നിന്ന് വിമുക്തനായിട്ട് ഇന്ദ്രിയങ്ങളെ വിഷയങ്ങളിൽ നിന്ന് പിൻവലിച്ച് ഞാൻ നിന്തിരുവടിയെ സേവിക്കുന്നതിന് തയ്യാറായിട്ട് ഇരുന്നു കൊള്ളാം. അതായത് പ്രാണായാമം പ്രത്യാഹാരം എന്ന രണ്ട് യോഗങ്ങളാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. നാലാമത്തെ ശ്ലോകം നമുക്ക് നോക്കാം. അസ്ഫുടേ വപുഷിതേ പ്രയത്നതോ. അടുത്ത വരി ധാരയേമ ധിഷണാം മുഹുർമുഹുഹു. മൂന്നാമത്തെ വരി തേന ഭക്തിരസം അന്തരാർദ്രതാം. നാലാമത്തെ വരി ഉദ്വഹേമ ഭവദംഘ്രി ചിന്തകാഹ.
അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമ ധിഷണാം മുഹുർമുഹുഃ തേന ഭക്തിരസം അന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രി ചിന്തകാഃ. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ, അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമ ധിഷണാം മുഹുർമുഹുഃ, ധാരയേമ ധിഷണാം മുഹുർമുഹുഃ. തേന ഭക്തിരസം അന്തരാർദ്രതാം, തേന ഭക്തിരസം അന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ, ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമ ധിഷണാം മുഹുർമുഹുഃ തേന ഭക്തിരസം അന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമ ധിഷണാം മുഹുർമുഹുഃ തേന ഭക്തിരസം അന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. അന്വയം നോക്കാം നമുക്ക്. വയം തേ അസ്ഫുടേ വപുഷി പ്രയത്നതഃ ധിഷണാ മുഹുഃ ധാരയേമ ഭവദംഘ്രിചിന്തകാഃ വയം തേന ഭക്തിരസം അന്തഃ ആർദ്രതാം ച ഉദ്വഹമേ. വയം തേ അസ്ഫുടേ വപുഷി, അടിയങ്ങള് അവിടുത്തെ സ്പഷ്ടമല്ലാത്ത സ്വരൂപത്തില് പ്രയത്നതഃ ധിഷണാം മുഹുഹു ധാരയേമ, പണിപ്പെട്ട് ബുദ്ധിയെ വീണ്ടും വീണ്ടും ഉറപ്പിച്ച് നിർത്തിക്കൊള്ളാം. ഭവദംഘ്രിചിന്തകാഹ വയം, അവിടുത്തെ തൃപ്പാദങ്ങളെ ചിന്തിക്കുന്ന അടിയങ്ങള് തേന ഭക്തിരസം അന്തഃ ആർദ്രതാം ച ഉദ്വഹമേ, ധാരണാപരിശീലനം കൊണ്ട് ഭക്ത്യാനന്ദത്തെയും ഹൃദയാദ്രീഭാവത്തെയും പ്രാപിച്ച് കൊള്ളാം.
അതായത് അസ്പഷ്ടമായ അങ്ങയുടെ സ്വരൂപത്തില്, സ്പഷ്ടമല്ലാത്ത അങ്ങയുടെ സ്വരൂപത്തില് പ്രയത്നപ്പെട്ട് വീണ്ടും വീണ്ടും ഞാൻ എൻ്റെ ബുദ്ധിയെ നിർത്തിക്കൊള്ളാം. അതുകൊണ്ട് ഭക്തിരസത്തെയും അതുകൊണ്ടുണ്ടാകുന്ന മനസ്സലിവിനെയും ഞാൻ പ്രാപിക്കുകയും അങ്ങയുടെ ആ തൃപ്പാദ പത്മങ്ങളെ ധ്യാനിക്കുന്ന ഭക്തനായി തീരുകയും ചെയ്യും. അതായത് ധാരണ എന്ന യോഗാംഗമാണ് ഇവിടെ പ്രതിപാദിച്ചിരിക്കുന്നത്. മുഹുർമുഹുഹു എന്നത് പ്രതിബന്ധങ്ങളെ തട്ടി നീക്കിക്കൊണ്ടുള്ള അഭ്യാസ യത്നത്തെ സൂചിപ്പിക്കുന്നു. അഞ്ചാമത്തെ ശ്ലോകം. വിസ്ഫുടാവയവഭേദസുന്ദരം, വിസ്ഫുടാവയവഭേദസുന്ദരം. അടുത്ത വരി ത്വത് വപു സുശിര, ത്വത് വപു സുചിര ശീലനാവശാത്. ത്വദ്വപു എന്ന് പറയണ്ട, ത്വത് വപു അവിടുത്തെ ആ ശരീരം, ത്വത് വപു, ത്വത് വപു സുചിര ഡബിൾ സ സുശിര ശീലനാവശാത്. അവിടെ ആ സാ ഒന്ന് സ്ട്രെസ് ചെയ്ത് ഉറപ്പിച്ച് പറയണം. ത്വത് വപു സുശിര ശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ. അശ്രമം ആന്ന് ദീർഘമില്ല, ഷോർട്ടാണ്. അശ്രമം മനസി ചിന്തയാമഹേ. ധ്യാനയോഗ നിരതാസ്ത്വദാശ്രയാഃ, ധ്യാനയോഗ നിരതാസ്ത്വദാശ്രയാഃ വിസ്ഫുടാവയവഭേദസുന്ദരം ത്വത്വപു സുശിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ. ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഃ. നമുക്ക് പാരായണം ചെയ്യാം. വിസ്ഫുടാവയവഭേദസുന്ദരം, വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപു സുചിരശീലനാവശാത്, ത്വദ്വപു സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ, അശ്രമം മനസി ചിന്തയാമഹേ. ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഃ, ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഃ. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വത്വപു സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ, ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഃ വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുഃ സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഃ. അന്വയം നോക്കാം. ത്വദാശ്രയാഃ വയം ധ്യാനയോഗനിരതാഃ വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുഃ സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ. ത്വദാശ്രയാഹ വയം, അവിടുത്തെ ശരണം പ്രാപിച്ച അടിയങ്ങള് ധ്യാനയോഗനിരതാഹ, ധ്യാനയോഗത്തില് തൽപരന്മാരായിട്ട് വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുഹു അവയവങ്ങള് നല്ലവണ്ണം തെളിഞ്ഞു മിന്നുന്ന ആ മനോഹരമായിട്ടുള്ള അവിടുത്തെ ആ രൂപം സുചിരശീലനാവശാത് സുദീർഘമായ ധാരണാഭ്യാസത്താല് ക്ലേശം കൂടാതെ, അശ്രമം ക്ലേശം കൂടാതെ, മനസ്സി ചിന്തയാമഹേ യാതൊരു ക്ലേശവും കൂടാതെ ആ ധാരണാഭ്യാസത്താല് സുദീർഘമായിട്ടുള്ള ആ ധാരണാഭ്യാസത്താല് യാതൊരു ക്ലേശവും കൂടാതെ മനസ്സില് ഭാവന ചെയ്തു കൊള്ളാം. അതായത് ഞാന് ധ്യാനയോഗം കൊണ്ട് അങ്ങയെ സേവിക്കുന്നതിന് ആയി ഓരോ ഓരോ അവയവങ്ങളും നല്ലവണ്ണം തെളിഞ്ഞതും സുന്ദരവുമായിട്ടുള്ള അങ്ങയുടെ ആ തിരുവുടലിനെ വളരെ കാലം പരിശീലിച്ച് അനായാസേന മനസ്സിൽ എൻ്റെ ഹൃദയത്തില് വഹിച്ചു കൊള്ളാം. എന്നുവെച്ചാല് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അങ്ങയുടെ ആ തിരുവുടലിനെ ഞാൻ ധ്യാന യോഗം കൊണ്ട് നല്ലവണ്ണം സുന്ദരമായിട്ടുള്ള അങ്ങയുടെ ആ തിരുവുടലിനെ ഞാൻ ധ്യാനയോഗം കൊണ്ട് വളരെ കാലം പരിശീലിച്ച് അനായാസേന എൻ്റെ മനസ്സിൽ എൻ്റെ ഹൃദയത്തിൽ വർണ്ണിച്ചു കൊള്ളാം എന്ന് പറയുകയാണ്. നമുക്കിനി ഒരു പ്രാവശ്യം കൂടെ 1 തൊട്ട് 5 വരെയുള്ള ശ്ലോകങ്ങൾ പാരായണം ചെയ്യാം. കല്യതാം മമ കുരുഷ്വ താവതീ കല്യത്തെ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. കല്യതാം മമ കുരുഷ്വ താവതീ കല്യത്തെ ഭവതുപാസനം യയാ സ്പഷ്ടമഷ്ടവിധയോഗചര്യയാ പുഷ്ടയാശു തവ തുഷ്ടിമാപ്നുയാം. രണ്ടാമത്തെ ശ്ലോകം. ബ്രഹ്മചര്യദൃഢദാദിഭിര്യമൈഃ ആപ്ലവാദിനിയമൈശ്ച പാവിതാഃ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാഃ. ബ്രഹ്മചര്യദൃഢദാദിഭിര്യമൈഃ ആപ്ലവാദിനിയമൈശ്ച പാവിതാഃ കുർമഹേ ദൃഢമമീ സുഖാസനം പങ്കജാദ്യമപി വാ ഭവത്പരാഃ. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാ തഥാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഃ. താരമന്തരനുചിന്യ സന്തതം പ്രാണവായുമഭിയമ്യ നിർമ്മലാഃ ഇന്ദ്രിയാണി വിഷയാ തഥാപഹൃത്യാസ്മഹേ ഭവതുപാസനോന്മുഖാഃ. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമ ധിഷണാം മുഹുർമുഹുഃ തേന ഭക്തിരസം അന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. അസ്ഫുടേ വപുഷി തേ പ്രയത്നതോ ധാരയേമ ധിഷണാം മുഹുർമുഹുഃ തേന ഭക്തിരസം അന്തരാർദ്രതാം ഉദ്വഹേമ ഭവദംഘ്രിചിന്തകാഃ. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുഃ സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഃ. വിസ്ഫുടാവയവഭേദസുന്ദരം ത്വദ്വപുഃ സുചിരശീലനാവശാത് അശ്രമം മനസി ചിന്തയാമഹേ ധ്യാനയോഗനിരതാസ്ത്വദാശ്രയാഃ. ശ്രീ ഗുരുവായൂരപ്പാ ശരണം.